ദൈവമേ, ഞാൻ ഇപ്പോഴാണ് പ്രോമോ കാണുന്നത്. സത്യം പറയല്ലോ, പുതിയ പ്രോമോ വന്ന് 3 മണിക്കൂർ മുമ്പ്. പക്ഷെ ഞാൻ ഇപ്പോഴാണ് അത് കാണുന്നത്. എൻ്റെ കിളി മാറിപ്പോയി സത്യം പറഞ്ഞാൽ. ഡെൻ ടീം അടച്ചു പൂട്ടി. അത് കാണണം, നമ്മുടെ അപ്സരയൊക്കെ വരപ്പിച്ചിട്ടേക്കുന്നത്. അത് ഇനി വല്ല ടാസ്കിൻ്റെ വല്ല ഭാവമാണെന്ന് എനിക്കറിയത്തില്ല. മൊത്തം ഇതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്. പക്ഷേ ഡെൻ ടീം പവർ team പൂട്ടി കഴിഞ്ഞു. കാരണം എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഗബ്രിയും സെറ്റുമൊക്കെ ഉണ്ട്. എന്തോ പവർ ടീമിനോടും ജിൻഡോനോടും എന്തോ മോശമായിട്ട് എന്തോ പെരുമാറിയെന്നാന്ന് തോന്നുന്നു. അവന്മാർ 18-ൻ്റെ പോലെ എൻ്റെ പൊന്നോ സിബിൻ പൊളിച്ചെടുക്കുന്നുണ്ട് സത്യം പറയാലോ. ഇപ്പോഴത്തെ ഒരു ലൈവ് ഞാൻ കണ്ട അയാൾ ഭയങ്കര കരച്ചിലും കാര്യങ്ങളും ശ്രീതുവിൻ്റെ വിഷയത്തിൽ അത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമയാണ് ഈ കാണിച്ചിരിക്കുന്നത്, കിളി പാറുന്ന ഐറ്റം. അപ്പോൾ ഇന്നത്തെ ലൈവിൽ ഗബ്രി പറഞ്ഞിട്ടുണ്ട്, ജിൻഡോ വാക്ക് പാലിച്ചില്ല, ജിന്റോയ്ക്ക് ഞാൻ പണി കൊടുക്കും, ക്യാപ്റ്റനെതിരെ ഉണ്ടാക്കും, അങ്ങനെയാണ് മറ്റേതാണ് മാടയാണ് ചക്കയാണെന്നൊക്കെ പറയുന്നു. വെച്ചാൽ ഭയങ്കര ഇത്. പിന്നെ രാവിലത്തെ കണ്ടായിരുന്നല്ലോ കരച്ചിലും പിടിച്ചിലും ഒക്കെ. അവൻ വൈകിട്ടങ്ങ് ആളങ്ങ് മാറി. ഓക്കെ. പക്ഷേ ഇത് ഋഷിയാണെങ്കിലും സിബിനും ആ കോംബോ രണ്ടുപേരും ഉടക്കായിരുന്നു. ഇപ്പോൾ ആ കോംബോ കാണണം വേറെ ലെവല്. അവർ പിന്നെ പൂജ, ശരണ്യ, ജാൻമണി, എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത പ്രോമോ. ആ പ്രോമോ ഞാനൊരു 14 വട്ടം ഇരുന്ന് അടിച്ച് കണ്ടു സത്യം പറഞ്ഞാൽ. അതിൻ്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ ചേർത്ത് ചേർത്ത് വെച്ചേക്കാം, നിങ്ങൾ കാണുക. ഞാനത് ക്ലിപ്പ് വെക്കുന്നില്ല സത്യം പറയാലോ. നിങ്ങളത് നല്ല ക്വാളിറ്റിയോടെ ഇപ്പം നിങ്ങൾ ഏഷ്യാനെറ്റിൽ പോയി കണ്ടാൽ മതി, ഏഷ്യാനെറ്റിൽ അടിച്ചു കൊടുത്താൽ മതി, അതിൽ പോയി കണ്ടാൽ മതി സത്യം പറയാലോ. ഞാൻ ഈ TV വിയിലൊക്കെ ചില പ്രൊമോസൊക്കെ വരത്തില്ലേ, അതാണ് ഞാൻ എടുത്തിട്ട് വെക്കുന്നത്. അതെന്തായാലും ഞാൻ ഇടുന്നില്ല, നിങ്ങൾ അവിടെ തന്നെ പോകാൻ നല്ല അടിപൊളി സാധനം. ഇതാണ് പണിയെന്ന് പറഞ്ഞാൽ അമ്മാതിരി പണി, നിങ്ങളത് കാണണം. ഇത് കലക്കും. പവർ team എന്ന് പറഞ്ഞാൽ ഇതാണ് പവർ team. ഇങ്ങനെ വേണം ചെയ്യേണ്ടത്, എങ്ങനെ കളിക്കണമെന്ന് സത്യം പറയാലോ. കോരിത്തരിക്കുന്നൊരു സംഭവമായിരുന്നു. സാധാരണ നമ്മളൊരു ഇങ്ങനെ വലിച്ചു വാരി സംസാരിക്കാറൊന്നുമില്ല, ഞാൻ ആൾക്കാരെ ബോറടിപ്പിക്കും. ഇത് നിങ്ങൾ കാണും മസ്റ്റായിട്ട്, അമ്മാതിരി ഒരു പ്രോ. അപ്പോൾ നിങ്ങൾ ഏഷ്യാനെറ്റിൽ പോയി ചെക്ക് ചെയ്യും. ബൈ.